ബൈബിൾ ക്വിസ് യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: പത്രോസിനേക്കാൾ വേഗത്തിലോടി ആദ്യം കല്ലറയ്ക്കൽ എത്തിയതാര്? ഉത്തരം: മറ്റേ ശിഷ്യൻ. രണ്ടാമത്തെ ചോദ്യം: പത്രോസിനേക്കാൾ വേഗത്തിൽ ഓടിയ മറ്റേ ശിഷ്യൻ ഓടി ആദ്യം കല്ലറയ്ക്കലെത്തി എന്തു ചെയ്തു? ഉത്തരം: കുനിഞ്ഞു നോക്കി ശീലകൾ കിടക്കുന്നത് കണ്ടു, അകത്ത് കടന്നില്ല താനും. മൂന്നാമത്തെ ചോദ്യം: ആദ്യമായി കല്ലറയ്ക്കൽ അകത്ത് കടന്ന ശിഷ്യൻ ആര്? ഉത്തരം: ശിമോൻ പത്രോസ്. നാലാമത്തെ ചോദ്യം: പത്രോസും മറ്റേ ശിഷ്യനും കല്ലറയ്ക്കൽ കടക്കുന്നതുവരെ അറിയാതിരുന്ന തിരുവെഴുത്ത് എന്ത്? ഉത്തരം: അവൻ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു. അഞ്ചാമത്തെ ചോദ്യം: കല്ലറയ്ക്കൽ നിന്നും പത്രോസും മറ്റേ ശിഷ്യനും എവിടേക്കാണ് പോയത്? ഉത്തരം: വീട്ടിലേക്ക്. ആറാമത്തെ ചോദ്യം: പത്രോസും മറ്റേ ശിഷ്യനും കല്ലറയ്ക്കൽ നിന്നും മടങ്ങിപ്പോയ ശേഷവും കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്ന മറിയ കരയുന്നതിനിടയിൽ എന്തു ചെയ്തു? ഉത്തരം: കല്ലറയിൽ കുനിഞ്ഞു നോക്കി. ഏഴാമത്തെ ചോദ്യം: വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടതെവിടെ? ഉത്തരം: യേശുവിൻ്റെ ശരീരം കിടന്നിരുന്ന ഇടത്ത്. എട്ടാമത്തെ ചോദ്യം: കല്ലറയ്ക്കൽ നിന്ന മറിയയോട് സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന് ആദ്യം ചോദിച്ചതാര്? ഉത്തരം: ദൂതന്മാർ. ഒൻപതാമത്തെ ചോദ്യം: എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു എന്ന് ആരോട് പറയാനാണ് യേശു മറിയയോട് പറഞ്ഞത്? ഉത്തരം: എൻ്റെ സഹോദരന്മാരോട്. പത്താമത്തെ ചോദ്യം: കൈയും വിലാപ്പുറവും കാണിച്ച കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ എന്തു ചെയ്തു? ഉത്തരം: സന്തോഷിച്ചു. 11-ാമത്തെ ചോദ്യം: ഉയിർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാരോട് രണ്ടാമത് പറഞ്ഞതെന്ത്? ഉത്തരം: നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. 12-ാമത്തെ ചോദ്യം: ഉയിർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായ ശേഷം ആദ്യം ചെയ്ത പ്രവൃത്തി എന്ത്? ഉത്തരം: അവരുടെ മേൽ ഊതി. 13-ാമത്തെ ചോദ്യം: ഉയിർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാരുടെ മേൽ ഊതി അവരോട് പറഞ്ഞതെന്ത്? ഉത്തരം: പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. 14-ാമത്തെ ചോദ്യം: ഉയിർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാർക്ക് ആദ്യമായി പ്രത്യക്ഷനായപ്പോൾ എത്ര ശിഷ്യന്മാർ സന്നിഹിതരായിരുന്നു? ഉത്തരം: 10.
15-ാമത്തെ ചോദ്യം, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്ക ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഉയിർത്തെഴുന്നേറ്റ യേശു തോമാസിനോട്. 16-ാമത്തെ ചോദ്യം, യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് എന്ത് ഉണ്ടാകേണ്ടതിനും ഇതെഴുതിയിരിക്കുന്നു? ഉത്തരം ജീവൻ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.